Hello guys, welcome back to my channel. So നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ആലം സ്റ്റോണിനെ കുറിച്ചുള്ളൊരു കംപ്ലീറ്റ് ഡീറ്റെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ ഇതിനെ പറ്റിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേര് ആ വീഡിയോ കണ്ടിട്ട് കുറേ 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 ഡൗട്ട്സ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ എനിക്കൊന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് മാത്രമല്ല, ഇത്രയും നാളും ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു വൺ ഇയർ ഒക്കെ ആവുന്നു ഞാൻ യൂസ് ചെയ്തിട്ട്. സോ ഇത്രയും നാളും ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. So alum stone, basically alum stone എന്ന് പറയുന്നത് ഒരു ആൻറ്റി ബാക്ടീരിയൽ ആയിട്ടുള്ളൊരു സ്റ്റോൺ ആണ്, ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു സ്റ്റോൺ ആണ്. ഇത് ഇതുപോലെ ഇരിക്കും. ഇത് ഓൾമോസ്റ്റ് ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. പല ആൾക്കാർക്കും ഇതിൻ്റെ യൂസസ് ഒന്നും എന്താണെന്നൊന്നും അറിയില്ല. ഓക്കെ, അപ്പോൾ പലരുടെയും വിചാരം ഇതൊരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു സാധനമാണെന്നാണ്. അല്ല, ഇതൊരു ആന്റി ബാക്ടീരിയൽ ആയിട്ട് നാച്ചുറൽ ആയിട്ട് ഉണ്ടായ ഒരു സ്റ്റോൺ ആണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ബേസിക്കലി എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാനിത് എന്തിനാണ് യൂസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ ഭയങ്കരമായിട്ട് സ്വെറ്റ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ ഒട്ടും തന്നെ സ്വെറ്റ് ചെയ്യില്ല. അത്രയ്ക്കും ചൂടാണെങ്കിൽ മാത്രമേ, അത്രയ്ക്കും ചൂടാണെങ്കിൽ പോലും ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാര്യമായിട്ടൊന്നും സ്വെറ്റ് ചെയ്യില്ല. ചെറുതായിട്ട് എനിക്ക് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ സ്വെറ്റ് വന്നാലായി അത്രയും ഞാൻ ചെയ്യുള്ളൂ. പക്ഷേ കഴുത്തിൻ്റെ താഴോട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ സ്വെറ്റ് ചെയ്യും. വെള്ളം കോരി ഒഴിച്ചാൽ എങ്ങനെയുണ്ടാവും അതുപോലെ ഞാൻ സ്വെറ്റ് ചെയ്യും. അതെന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ പണ്ട് ചെറുപ്പം തൊട്ടേ അങ്ങനെ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ഡിയോസ് ഇല്ലാതെ എനിക്ക് പറ്റില്ല, എപ്പം നോക്കിയാലും എനിക്കത് വേണം. സോ അങ്ങനെയുള്ളൊരു സമയത്താണ്. പക്ഷെ അതൊക്കെ യൂസ് ചെയ്തിട്ടും എനിക്കിങ്ങനെ റീഅപ്ലൈ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ അത് മാത്രമല്ല, അതും സ്വെറ്റും കൂടെ ആകുമ്പോഴത്തേക്കും നമ്മൾ ലൈറ്റ് കളർ ഡ്രസ്സൊക്കെ ഇട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഷെയ്ഡ്, ആ ഒരു എന്തൊക്കെയോ കറ പോലെയൊക്കെ വരാനൊക്കെ തുടങ്ങി. സോ അങ്ങനെയുള്ള സമയത്താണ് ഞാൻ ഈ ഒരു സാധനത്തിനെ കുറിച്ച് അറിയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നാൽ പിന്നെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ച് ഞാൻ വാങ്ങിച്ചൊരു സാധനം കൂടിയിട്ടാണ്. ഞാൻ സീരിയസ്ലി പറയാണ്, ഞാൻ ഇത്രയ്ക്കും ഞാൻ സ്വെറ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞാൻ യൂസ് ചെയ്യായിരുന്നു ഡിയോസ് ഒക്കെ. പക്ഷേ ഈ ഒരു സാധനം വന്നാൽ പിന്നെ എനിക്ക് ഡിയോസ് ഞാൻ കൈ കൊണ്ട് തൊട്ടിട്ടില്ല. കാരണം എനിക്കിത് അത്രയ്ക്കും യൂസ്ഫുൾ ആയിരുന്നു. എനിക്ക് ഞാൻ വെറുതെ പറയല്ല, ഇതെനിക്ക് അത്രയ്ക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതില്ലാതെ പറ്റില്ല, ഇപ്പം അങ്ങനെയാണ് കേട്ടോ. അത് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഞാൻ കുളി കഴിഞ്ഞ ഉടനെ തന്നെ ആ ഒരു വെറ്റായിട്ട് തന്നെ നമ്മൾ വിയർക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ചെയ്യണം കേട്ടോ. വിയർത്ത് കഴിഞ്ഞിട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പം ഞാൻ കുളി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഡ്രസ് ചേഞ്ച് ഒക്കെ ചെയ്യുന്നതിൻ്റെ മുമ്പ് തന്നെ ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് വെറ്റ് ചെയ്തെടുക്കും. എന്നിട്ട് ഞാൻ അണ്ടർആംസിൻ്റെ അടിയിലും പിന്നെ ദേ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷനിലും പിന്നെ ദേ ഇവിടെയും പിന്നെ ഈ കഴുത്തിൻ്റെ ഈ ഒരു ഭാഗത്തും എല്ലായിടത്തും റബ്ബ് ചെയ്യും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ പിന്നെ എനിക്ക് ആ ഒരു ഭാഗത്ത് എത്ര സ്വെറ്റ് വന്നാലും എനിക്ക് സ്മെല്ല് വരില്ല. ഞാൻ പറയുന്നത് സ്വെറ്റ് വരില്ലെന്നല്ല, സ്വെറ്റ് വരും, പക്ഷെ നമുക്ക് സ്വെറ്റ് കൊണ്ടുണ്ടാവുന്ന സ്മെല്ല് നമുക്ക് ഉണ്ടാവില്ല, ഒട്ടും തന്നെ ഉണ്ടാവില്ല. നിങ്ങൾ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. നിങ്ങൾ രാവിലെ എങ്ങനെ ഇരുന്നോ അതേപോലെ തന്നെ ഇരിക്കും നിങ്ങൾ ഈവനിങ് വരെയും.
അത്രയ്ക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമായിരുന്നു എനിക്കിത്. സോ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ, നമുക്ക് പിമ്പിൾസ് ഒക്കെ ഉണ്ടാവില്ലേ, പിമ്പിൾസ് ഒക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും ഇതൊന്ന് വെറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ ആ പിമ്പിൾസ് ഉണ്ടാവുന്ന ആ ഭാഗത്തൊന്ന് നമ്മളൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് ആന്റി ബാക്ടീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് പിമ്പിൾസ് ഒക്കെ സ്പ്രെഡ് ആവാതെ, അത് മാത്രമല്ല പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനും പിമ്പിൾസ് പോയതിന് ശേഷം പാടും കാര്യങ്ങളും അങ്ങനെയൊന്നും വരില്ല. അതിനൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സാധനം കൂടിയിട്ടാണ് കേട്ടോ ഇത്. ചെയ്യുന്ന കോസ്മെറ്റിക്സിലൊക്കെ ഓൾമോസ്റ്റ് കോസ്മെറ്റിക്സിലും ഈ ഒരു സാധനം ആലം എന്നുള്ളൊരു കണ്ടന്റ് എന്തായാലും അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അത്രയ്ക്കും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണിത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ഇടയ്ക്ക് ഫേസ് പാക്കിൻ്റെ കൂടി അപ്ലൈ ചെയ്ത് ഇടാറുണ്ട്. സോ ഇതെടുത്തിട്ട് ഇതെടുത്തിട്ട് നമ്മൾ ഇത് പെട്ടെന്ന് ഇത് വലിയ ബലമൊന്നുമില്ല, ഇത് താഴെ വീണാൽ തന്നെ പൊട്ടി പോകുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതെടുത്തിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു പൊടി പൊടിയായിട്ട് കിട്ടും. അത് നമ്മൾ ഏതെങ്കിലും ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിമ്പിൾസ് വന്നിട്ടുണ്ടായിട്ടുള്ള മാർക്സ് ഒക്കെ ഗ്രാജുവലി കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇൻസ്റ്റൻ്റ് ആയിട്ട് കുറയുന്നല്ല ഞാൻ പറയുന്നത്, ഗ്രാജുവലി കുറയും. നമ്മളത് കുറേ തവണ നമ്മൾ യൂസ് ചെയ്യുമ്പോഴേ നമുക്ക് അതിൻ്റെ ചേഞ്ചസ് അറിയാൻ പറ്റുള്ളൂ. പിന്നെ അത് മാത്രമല്ല പിമ്പിൾസ് ഒക്കെ വരാതെ നോക്കാനും ഇത് ഭയങ്കരമായിട്ട് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനം കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബേണിംഗ് മാർക്സ് ഒക്കെ പോവോ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്നുള്ളത്. പോവില്ല. കാരണം നമ്മൾ പൊള്ളിയ പാടുകളൊന്നും ഇത് വെച്ച് കഴിഞ്ഞാൽ പോവില്ല. നമ്മൾ പിമ്പിൾസ് കൊണ്ടുണ്ടായ പാടുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് കുരു വന്ന് കഴിഞ്ഞിട്ട് അവിടെ വരുന്ന ഒരു പാടാണ്, എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിന്റെ പുറത്ത് വരുന്ന ഒരു സംഭവമാണ്. അത് അത് നമുക്ക് ഫേഡ് ചെയ്ത് പൊക്കോളും. പക്ഷേ ബേൺഡ് സ്കിൻ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നമ്മുടെ സ്കിന്ന് തന്നെ അവിടെ ഡാമേജ് ആയതാണ്. സോ ഇത് യൂസ് ചെയ്തിട്ട് അത് കുറയാൻ എന്ന് പറയുന്നത് വളരെ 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 സാധ്യത കുറവായിട്ടുള്ള ഒരു കാര്യം കൂടിയിട്ടാണ്. സോ അത് പോകാനായിട്ടുള്ള ഭയങ്കര ചാൻസ് കുറവാണ് കേട്ടോ. പിന്നെ ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയൊരു യൂസ് എന്താണെന്ന് വെച്ചാൽ, ഇത് നമുക്ക് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് ഗ്രാജുവലി നമ്മുടെ സ്കിന്നിലെ റിങ്കിൾസ് ഒക്കെ കുറയാനും സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവാനായിട്ടും ഹെൽപ്പ് ചെയ്യും. പക്ഷെ അത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്കത് ആ ഒരു റിസൾട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യരുത്. നമ്മളൊരു ഒരു കണ്ടിന്യൂസ് ഒരു വൺ മന്ത് എങ്കിലും യൂസ് ചെയ്ത് കഴിയുമ്പോഴേ നമുക്കറിയുള്ളൂ. ഏതെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫേസ് പാക്കിൻ്റെ കൂടെ ഇത് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തിട്ട് കൊടുത്താൽ മാത്രം മതി. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഇമ്പ്രൂവ്മെന്റ്സ് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ പിന്നെ ഇതുകൊണ്ടുള്ള യൂസ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ക്രാക്ക്ഡ് ഹീൽസ് ഉണ്ടല്ലോ, നമ്മൾക്ക് വിന്റർ കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ക്രാക്ക്ഡ് ഹീൽസ് ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം ഈ ഒരു സാധനം ഗ്ലിസറിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ചേഞ്ചസ് കാണാൻ വേണ്ടി പറ്റും. പെട്ടെന്ന് തന്നെ അത് ഹീൽ ചെയ്യാനും പിന്നെ സ്കിന്നൊന്ന് സോഫ്റ്റ് ആക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനം കൂടിയിട്ടാണ്.
വെച്ചാൽ ഓൾമോസ്റ്റ് വൺ ഇയർ ആയി ഞാനിത് യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട്. ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് എൻ്റെ അണ്ടർ ആംസിൽ നല്ല രീതിയിൽ തന്നെ ഡാർക്ക്നെസ് ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു. സോ ആ ഒരു ടൈമിലാണ് ഞാൻ ഇത് യൂസ് ചെയ്ത് തുടങ്ങിയത്. പക്ഷേ ഞാൻ പിഗ്മെൻറ്റേഷൻ കുറയാൻ വേണ്ടിയിട്ടൊന്നുമല്ല യൂസ് ചെയ്തത്, സ്വെറ്റിന് വേണ്ടി തന്നെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഏകദേശം ഒരു സിക്സ് മന്ത് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് നല്ല രീതിയിൽ എനിക്ക് ചേഞ്ചസ് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിഗ്മെൻറ്റേഷൻ എന്ന് പറഞ്ഞൊരു സാധനം എനിക്കിപ്പോൾ ഇല്ല.
അതുപോലെ എനിക്ക് ചേഞ്ചസ് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ചസ് അറിയാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ഒരു വൺ മന്ത് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞ് ചേഞ്ച് കാണുന്നില്ല എന്ന് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു സിക്സ് മന്ത് എങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ത്രീ മന്ത്സ് എങ്കിലും നിങ്ങൾ യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ചസ് കാണാൻ പറ്റുള്ളൂ. ശരിക്കും നല്ല രീതിയിലുള്ള റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയത്.
സോ
അണ്ടർആംസിന്റെ മാത്രമല്ല, അത് നമ്മളുടെ നെക്കിന്റെ സൈഡിൽ ഉണ്ടാവുന്ന പിഗ്മെന്റേഷൻ ഉണ്ടല്ലോ, നെക്കിന്റെ ഈ ഭാഗത്തൊക്കെ ചിലർക്ക് ഭയങ്കര പിഗ്മെന്റഡ് ആയിരിക്കും, പിന്നെ ചിലർക്ക് കൈയിന്റെ ഈ ഒരു ഭാഗത്തൊക്കെ ഭയങ്കര പിഗ്മെന്റഡ് ആയിരിക്കും. സോ അവർക്കൊക്കെ ഇത് എന്തായാലും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഫേസ് പാക്കിന്റെ രൂപത്തിൽ എന്തെങ്കിലും പാക്ക് ആക്കിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക, അല്ല മുൾട്ടാണി മിറ്റിയോ അങ്ങനെ എന്തിനെങ്കിലും കൂടെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പക്ഷേ ഡയറക്റ്റായിട്ട് നിങ്ങൾ കുറച്ചൊന്ന് വെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. പക്ഷെ അങ്ങനെ ചെയ്യുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പെട്ടെന്ന് എഫക്റ്റ് കിട്ടുന്നത് നമ്മളിത് ഒന്ന് ലൈറ്റായിട്ടൊന്ന് പൊടിച്ചിട്ട് നമ്മൾ വല്ല ഫേസ് പാക്കിൻ്റെ കൂടെയൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ ചേഞ്ചസ് കിട്ടുന്നത്. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ചസ് കിട്ടുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ ചേഞ്ചസ് ഉണ്ടാവും ഉണ്ടാവില്ല എന്നല്ല ഞാൻ പറയുന്നത്, ചേഞ്ചസ് ഉണ്ടാവും, പക്ഷെ കുറച്ചുകൂടെ പെട്ടെന്ന് ചേഞ്ചസ് എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ നമുക്ക് പിഗ്മെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാൻ ലിപ്സിൽ ഒരു വട്ടം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ലിപ്സിൻ്റെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി. പക്ഷെ അതൊരു ഒരു വല്ലാത്തൊരു എന്തോ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് ആയിരുന്നു എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ലിപ്സിൽ അത് യൂസ് ചെയ്തിട്ടില്ല. സോ ഗായ്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് alum stone use ചെയ്യുമ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇത്രയും നാൾ യൂസ് ചെയ്തിട്ട് എനിക്ക് കണ്ട എഫക്ട്സ് എന്നൊക്കെ പറയുന്നത്. ശരിക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഈ ഒരു സാധനം തന്നെ മതി നമുക്ക് ഒരുപാട് സാധനങ്ങൾ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഡിയോഡ്രൻറ്റ് ഞാൻ പിന്നെ വാങ്ങിച്ചിട്ടേ ഇല്ല, ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാൻ വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്, അതുകൊണ്ടാണ് ഈ ഒരു ഷേപ്പിൽ കിട്ടിയിരിക്കുന്നത്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ വലിയ റേറ്റ് ഒന്നുമില്ല, എനിക്ക് തോന്നുന്നു പത്ത് രൂപ ഇരുപത് രൂപയ്ക്കൊക്കെ കിട്ടും എന്ന് തോന്നുന്നു. പക്ഷേ ഈ ഒരു ഷേപ്പിലായിരിക്കില്ല കിട്ടുക, അത് ശരിക്കും സ്റ്റോണിൻ്റെ രൂപത്തിലായിരിക്കും കിട്ടുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഷേപ്പ് വരുമ്പോൾ നമുക്കത് റബ്ബ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് പണിയാണ്, നമുക്ക് ഇവിടെയും ഫേസിലൊക്കെ റബ്ബ് ചെയ്യുമ്പോൾ കുറച്ച് പണിയാണ്. സോ അതുകൊണ്ടാണ് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത്. ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ ഈ ഒരു ഷേപ്പിൽ കിട്ടും, അപ്പോൾ നമുക്ക് ഈസിയാണ്, കുറച്ചുകൂടി യൂസ് ചെയ്യാനായിട്ട് ഈസിയാണ്. സോ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ എവിടെയെങ്കിലും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം, അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. സോ ഇതൊക്കെയാണ് അപ്പോൾ എനിക്ക് ഉണ്ടായ ചേഞ്ചസ് എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.